ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം നമ്മുടെ കാലാവസ്ഥ ഓരോ ദിനം പ്രതി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഴയാണെങ്കിൽ നാളെ വെയിലാണ്, പിന്നെ വെയിലാണെങ്കിൽ പിന്നെ മഴയാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ അധികം താമസിയാതെ നമുക്ക് കാലവർഷം ഇങ്ങ് വരും, നല്ല മഴ വരും. നമുക്ക് ടൂ വീലർ കാര്യങ്ങളൊക്കെ പോകാനും യാത്രയൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ നോക്കുന്ന ആൾക്കാർ, ബസ് കാര്യങ്ങളൊക്കെ പോകുന്നവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പം നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒഴിവാക്കാനായിട്ട് നല്ലൊരു അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. ഒരു Car എടുക്കാന്നുള്ള ഒരു സ്വപ്നമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് നമുക്ക് എന്തുകൊണ്ടും നല്ലൊരു പറ്റിയൊരു ചാൻസാണ് ഇപ്പോൾ വരുന്നത്. ഈ ഒരു മൺസൂൺ സീസൺ നല്ല അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഓഫേഴ്സ് ഡിസ്കൗണ്ട്സിലോ ആക്സറീസിലോ മാത്രമല്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ലോ കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ വാഹനങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വാഹനം എന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ ഒരു Waganor. Big Wagoner one point two വരുന്ന സെഡ് എക്സ് ഐ വേരിയന്റ് ആണ് വരുന്നത്, ടോപ്പ് എൻഡ് മോഡൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നമുക്കറിയാം സെഡ് എക്സ് ഐ അല്ല ഫുൾ ഓപ്ഷൻ, സെഡ് എക്സ് ഐന്റെ മുകളിൽ Z X I plus dual tone alloy കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. ഇത് സെഡ് എക്സ് ഐ ആണ്, വൺ പോയിന്റ് ടു ലിറ്റേഴ്സ് വരുന്ന സെഡ് എക്സ് ഐ. സിംഗിൾ ഓണർഷിപ്പിൽ ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു ബിഗ് Waganor വാഹനമാണിത്. വേറെ മേജർ ആക്സിഡന്റോ തട്ടോ മുട്ടോ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. അല്ലറ ചില്ലറ പെയിന്റിങ്സ് ബമ്പേഴ്സിൽ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലീൻ പീസ് എന്ന് തന്നെ പറയാം. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം ആകെ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. Truevalue സർട്ടിഫിക്കേഷൻ ഉള്ള വാഹനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട. വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടും. One year engine gear box axle suspension കാര്യങ്ങളൊക്കെ വാറണ്ടിയും മൂന്ന് സർവീസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന അടിപൊളി ഒരു വാഹനമാണിത്. കെ എൽ എഴുപത്തിരണ്ട് വയനാട് മാനന്തവാടി സുൽത്താൻ ബത്തേരി ആണെന്ന് തോന്നുന്നു. കെ എൽ എഴുപത്തിരണ്ട് രജിസ്ട്രേഷൻ ആണ്, വയനാട് രജിസ്ട്രേഷൻ ആണ് വാഹനം വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും ഇന്റീരിയർ കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, സ്റ്റിയറിംഗ് റാപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സെഡ് എക്സ് ആയതുകൊണ്ട് തന്നെ four door power window, central lock, set speaker കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ലോ കിലോമീറ്റേഴ്സിന്റെയും സിംഗിൾ ഓണർഷിപ്പിന്റെയും വാഹനം ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള എല്ലാ വൃത്തി കാര്യങ്ങളൊക്കെ വാഹനത്തിനുണ്ട്. അതുപോലെ തന്നെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ഡൗൺ പേയ്മെന്റ് അടിച്ചു കഴിഞ്ഞാൽ മാക്സിമം ലോണിൽ നമ്മൾ നൽകും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വാഹനം സ്വന്തമാക്കാം. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Calicut പോപ്പുലറിന്റെ Truevalue വിൽ വാഹനം റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ അടുത്ത വാഹനം എന്ന് പറയുന്നത് ഒരു ബലേനോയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ പക്ക കണ്ടീഷൻ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ബലേനോന്റെ അകത്ത് ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് സ്റ്റിയറിംഗ് ടിൽറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡെൽറ്റയാണ് വേരിയന്റ്. വെറും മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള അടിപൊളി ഒരു സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഇന്റീരിയർ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവും. വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയറും കൂടെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഒരു ബലേനോ നോക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു Choice ആണ്. അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തത് വാഹനത്തിന്റെ ഭംഗി ഒന്നുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യുന്നുണ്ട്.
ഈ വാഹനത്തിന്റെ പുറത്തത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്ന് കാണാം.
ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ഫേസ് ലിഫ്റ്റ് വന്ന മോഡലാണ്. ന്യൂ ഏജ് ബലേനോന്റെ മുന്നേ ഫേസ് ലിഫ്റ്റ് വന്ന വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയാണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണിത്. അപ്പോൾ ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ്. ആറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. നമ്മൾ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് തരും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. Truevalue സർട്ടിഫിക്കേഷൻ ഉള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഇതുവരെ കാണിച്ച എല്ലാ വണ്ടികൾക്കും ഒരു വർഷമാണ് വാറണ്ടി ഉള്ളത്. തൊട്ട് മുന്നേ കാണിച്ച ബലേനോ ബ്ലൂ കളർ ഡെൽറ്റ ബലേനോയ്ക്ക് മാത്രം സിക്സ് മന്ത് ആണ്, കാരണം അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലായതുകൊണ്ട്. അപ്പോൾ ഈ വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങളും ഇന്റീരിയറും ഒന്ന് നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഹൈ ക്വാളിറ്റി വാഹനം തന്നെയാണ് കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിന്റെ ആറായിരം കിലോമീറ്റർ, അത് തന്നെയാണ് ഈ വാഹനത്തിന്റെ പ്രത്യേകത. അതിൻ്റെതായിട്ടുള്ള എല്ലാ വൃത്തിയും ഈ വാഹനത്തിനുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് കൊണ്ടുവരുന്ന വാഹനം തന്നെയാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള സ്റ്റോക്ക് കണ്ടീഷൻ വാഹനം തന്നെ പറയാം. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് യൂസ് ചെയ്യാന്നുള്ളതല്ലാതെ യാതൊരു തരത്തിലുള്ള എക്സ്റ്റേണൽ ഫിറ്റ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ടതായിട്ട് വരുന്നില്ല. ഒരു മെയിൻ്റെനൻസും കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. Truevalue സർട്ടിഫിക്കേഷനുള്ള വാറണ്ടിയും സർവീസും ഒക്കെ ഉള്ള വാഹനം നിങ്ങൾക്ക് വെറും
നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാം. ആറ് ലക്ഷത്തി അറുപത്തയ്യായിരമാണ് നമ്മുടെ പ്രൈസ്.
അതുപോലെ തന്നെ ലോ കിലോമീറ്റർ. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതും ഒരു Waganor തന്നെയാണ്. നമ്മൾ Waganor കോൺസെൻട്രേറ്റ് ചെയ്ത് എടുക്കുന്നില്ല, ബൈ ആക്സിഡന്റലി അത് വന്നു പോകുന്ന കേട്ടോ. നമുക്ക് കൂടുതലുള്ള വണ്ടികൾ എനിക്ക് തോന്നുന്നു Waganor തന്നെയാണ്. ബിഗ് Waganor നമുക്കൊരു നാലഞ്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അതേപോലെ കെ സീരീസ് പഴയ മോഡൽ വാഗനറും ഒരു മൂന്നാല് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇത് കെ സീരീസ് ആണ്, വൺ ലിറ്റർ ത്രീ സിലിണ്ടർ വരുന്ന രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. ഈ വാഹനം ആകെ മുപ്പത്തി ആറായിരം കിലോമീറ്ററിന് ഉള്ളിൽ എങ്ങനെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പാണ്, വേറെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. Truevalue വാറണ്ടി ഉള്ള വണ്ടി തന്നെയാണ്. ഇതിന് വൺ ഇയർ ഉണ്ടാവില്ല, six month engine gear box axle suspension കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന വാറണ്ടിയാണ് കേട്ടോ, ഉണ്ടാവുന്ന വാറണ്ടിയാണ് ഇതിൽ. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വൺ ഇയർ വാറണ്ടി ഉള്ള വണ്ടികൾക്കും സിക്സ് മന്ത് വാറണ്ടി ഉള്ള വണ്ടികൾക്കും സെയിം വാറണ്ടി തന്നെയാണ് വരുന്നത്. ടെനറിൽ വരുന്ന വ്യത്യാസമേ ഉള്ളൂ. സിക്സ് മന്ത് ഉള്ളത് വൺ ഇയർ ഉള്ളത് ആ ഒരു മാറ്റമേ ഉള്ളൂ. ബാക്കി വാറണ്ടിയും അതിൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും സർവീസും എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കൂടെ നമുക്കൊന്ന് നോക്കാം. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഉണ്ട് കേട്ടോ ഈ വാഹനത്തിന്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്, വല്ല സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ലൊരു വാഗനറാണ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു Choice. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് ലഭ്യം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാറണ്ടിയും സർവീസ് എല്ലാം ഈ വാഹനത്തിന് ലഭ്യമാണ്. ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നല്ലൊരു ഗജബോക്കിരി ഐറ്റമാണ്. എസ് യു വി കാറ്റഗറിയിൽ മാരുതിയിൽ അന്നും ഇന്നും എന്നും കിടപിടിക്കാനില്ലാത്തൊരു വാഹനമാണ് ബ്രെസ. ഇപ്പോഴും അത്യാവശ്യം നല്ല ന്യൂ Car കുറച്ച് ഫേസ് ലിഫ്റ്റ് വന്ന ഡിസൈൻസ് കാര്യങ്ങൾ ഹെഡ്ലൈറ്റ്സ് ഒക്കെ മാറിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്യാവശ്യം നല്ല മാർക്കറ്റ് പുതിയ വണ്ടിക്കും ഉണ്ട്, അതുപോലെ തന്നെ പഴയ വണ്ടിക്കും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത് മോഡൽ സെഡ് എക്സ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വാഹനം. പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം. നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോൺ ഈ വാഹനത്തിൽ ലഭ്യമാണ്. അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ വണ്ടി ഇറക്കാം. വലിയ വണ്ടിയാണ്, റേറ്റ് കൂടിയ വണ്ടിയാണെന്ന് കരുതിയിട്ട് ഡൗൺ പേയ്മെന്റ് കൂടുതൽ വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കുഞ്ഞു പേയ്മെന്റ് വെച്ച് നിങ്ങൾക്ക് ഇ എം ഐ അടയ്ക്കാനുള്ള കോൺഫിഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ലോണിൽ തന്നെ ഈ വാഹനം സ്വന്തമാക്കാൻ കഴിയും. വൺ ഇയർ വാറണ്ടി, മൂന്ന് സർവീസ് ഈ വാഹനത്തിനുണ്ട്. കാരണം ഇത് Truevalue സർട്ടിഫൈഡ് തന്നെയാണ്. അതുപോലെ തന്നെ projector headlights, keyless entry, alloy, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ വരും സെഡ് എക്സ് ആയതുകൊണ്ട്. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങളൊന്ന് കാണാം.
ഒരു എസ് യു വി വാഹനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ഇന്റീരിയർ ഇതിന് വരുന്നുണ്ട് കേട്ടോ. സെഡ് എക്സ് ആയതുകൊണ്ട് ടച്ച് സ്ക്രീനും camera, air bag, A B S കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ തന്നെ ഹൈ ഹൈറ്റും ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ഇന്റീരിയർ അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ ഉള്ള വാഹനമാണ് എസ് ബ്രെസ്സ വരുന്നത്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് വാറണ്ടിയോട് കൂടിയാണ് ഈ വാഹനം നമ്മൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു Swift ആണ്, സെഡ് ഡി ആണ് കേട്ടോ വരുന്നത്. ഡീസൽ Swift, ഈ ടൈപ്പ് ടു Swift എപ്പോഴും മാർക്കറ്റിലുള്ള വാഹനമാണ്. പക്ഷേ ഇത് കുറച്ച് മോഡൽ കുറവാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് model Z D full option വരുന്ന വാഹനമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വാഹനത്തിന് കീലെസ് എൻട്രിയും അലോയി, റിയർ വൈപ്പർ, ഡീഫോഗർ എല്ലാ ഫീച്ചേഴ്സും ഉള്ള ഫുൾ ലോഡഡ് വെഹിക്കിളാണ് വിത്ത് ഡീസൽ. അപ്പം കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഡീസൽ വാഹനമാണ്. നിങ്ങൾക്ക് കണ്ണടച്ച് വണ്ടി ഓടിച്ചാൽ പോലും മൈലേജ് കിട്ടും. കണ്ണടച്ച് വണ്ടി ഓടിക്കാനല്ല, നിങ്ങൾക്ക് മൈലേജിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. ഒരു ഇരുപത് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടുന്ന ഡീസൽ വാഹനമാണ്. പിന്നെ പ്രൈസ് ഇപ്പോൾ ഞാൻ ഈ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കമന്റ്സ് ഈ വണ്ടിക്ക് വരുന്നുള്ളത് അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വണ്ടി ഞാൻ ചെയ്യുന്നത്. കാരണം ഡീസൽ വണ്ടികൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഇല്ലാത്ത വിലയ്ക്കാണ് നമ്മൾ എടുക്കുന്നതും കൊടുക്കുന്നതും. നിങ്ങളത് അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ മാത്രമല്ല, എവിടെയാണെങ്കിലും മാരുതിയുടെ ഡീസൽ വണ്ടികൾക്ക് ഇപ്പം വല്ലാത്തൊരു മാർക്കറ്റ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ കമ്പനി ഡീസൽ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിലുള്ള വണ്ടികളാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പം സിംഗിൾ ഓണർഷിപ്പിൽ കിലോമീറ്റർ കുറഞ്ഞ വാഹനം, അതിനിപ്പോൾ ഏത് മോഡലായിക്കോട്ടെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഞാൻ മുന്നേ വി ഡി I വിറ്റിട്ടുള്ളത് നാലേകാലിലാണ്, പതിമൂന്ന് വി ഡി I വിറ്റത് നാല് നാൽപ്പത്തഞ്ചിനാണ്. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് സെഡ് ഡി I നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. മൂന്നര വർഷം വരെയാണ് ലോൺ കിട്ടുക രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലായതുകൊണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെ ലോൺ കിട്ടും. ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാവുന്നതാണ്. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. വർഷം കുറവാണെങ്കിലും ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ മാതിരി എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു വാഹനമാണ്. ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ വാഹനത്തിന് വരുന്നുണ്ട് കേട്ടോ. Air bag, A B S, അതുപോലെ തന്നെ പുതിയ വാഹനങ്ങളിലുള്ള പോലെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് എല്ലാം വരുന്നുണ്ട്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് കാലഘട്ടത്തിൽ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊന്നും വരുന്നില്ല, ഇൻബിൽറ്റ് സ്ക്രീനാണ് വരുന്നത്. അതുപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. മിറേഴ്സൊക്കെ ഓട്ടോ ഫോൾഡിങ്ങും മിറർ അഡ്ജസ്റ്റ്മെന്റും എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ റിയർ വൈപ്പർ, ഡിഫോഗർ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ വാഹനം നിങ്ങൾ സ്വന്തമാക്കണം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒന്ന് നോക്കാം. റേറ്റിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ ഡീസൽ വാഹനം ആയതുകൊണ്ട്. പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും വന്നിട്ടില്ല. ഫുൾ കവർ ഇൻഷുറൻസ് വാലിഡിറ്റി ഉള്ളതാണ്. അതുപോലെ തന്നെ ടയേഴ്സ് നാല് ടയറും പുതിയ ടയറാണ്. നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ റെഡി ടു യൂസ് അല്ലാതെ വേറെ ഒരു കാര്യങ്ങളും വരുന്നില്ല. പിന്നെ ഡീസൽ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഒരു കാര്യമേ പറയുള്ളൂ, നിങ്ങൾക്ക് ഡീസലിൻ്റെ ഉപയോഗം ഉണ്ടെങ്കിൽ മാത്രം ഡീസൽ വണ്ടി നോക്കാവുള്ളൂ. കാരണം വെറുതെ നിർത്തിടാൻ പോർച്ചിലിടാൻ ഡീസൽ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് യാതൊരു ബെനിഫിറ്റും ഇല്ല. നമ്മുടെ മെയിൻ്റെനൻസ്, ഇതിന് മെയിൻ്റെനൻസ് കോസ്റ്റ് എല്ലാ കാര്യങ്ങളും കൂടുതലായിരിക്കും വരിക. പക്ഷേ മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഡെയിലി നിങ്ങൾക്ക് ഓട്ടമുള്ള ബിസിനസ്സുകാരോ അല്ലെങ്കിൽ കച്ചവടക്കാരോ അങ്ങനെ ഡെയിലി നിങ്ങൾക്ക് ഓട്ടം ഉണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഫീൽഡിലൊക്കെ പോകുന്ന സ്റ്റാഫ്സിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിൾ കേട്ടോ. വണ്ടീൻ്റെ ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, കൊടുത്തിട്ടില്ല. അപ്പം ഇതാണ് നമ്മുടെ Swift സെഡ് ഡി I വരുന്നത്. അടുത്തായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു ഇഗ്നീസ് ആണ്. നെക്സ കാറ്റഗറിയിലെ പ്രീമിയം വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സീറ്റ വരുന്ന വാഹനമാണിത്. സിംഗിൾ ഓണർഷിപ്പിൽ വെറും നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. നാൽപ്പത്തേഴ് അമ്പതിൻ്റെ ഉള്ളിലെ വാഹനം ഓടിയിട്ടുള്ളൂ. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കളർ ഈ ഒരു കളറാണ് നമുക്കിപ്പോൾ റെഡി സ്റ്റോക്ക് ഉള്ളത്.
അപ്പോൾ ഈ ഒരു കളർ പ്രിഫറൻസ് നോക്കുന്ന ആൾക്കാർക്ക് വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല വണ്ടി തന്നെയാണ്. മെക്കാനിക്കലി കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. Truevalue സർട്ടിഫൈഡ് ആയിട്ടുള്ള വണ്ടിയാണ്. ലോ കിലോമീറ്റേഴ്സ്, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. സി ടി ആയതുകൊണ്ട് തന്നെ കീലെസ് എൻട്രി, അലോയ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ലേഡീസിനും പ്രായമായ ആൾക്കാർക്കും Waganor ഇനോട് തന്നെ കിടപിടിക്കുന്ന രീതിയിൽ ഹൈറ്റും ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു റൈഡിംഗ് കംഫർട്ട് നൽകുന്ന വാഹനം തന്നെയാണ് കേട്ടോ. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ ഇതിൽ ലഭ്യമാണ്. അപ്പോൾ വാഹനത്തിന്റെ ഇന്റീരിയർ എക്സ്റ്റീരിയർ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ് വന്നിട്ടുള്ളത്. സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ഹൈ ക്വാളിറ്റി ആയിട്ട് ഇപ്പോഴും നല്ല വെൽ മെയിൻറ്റൈൻ ആയിട്ട് തന്നെ ഉണ്ട്. സ്റ്റിയറിംഗ് ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ചെറിയൊരു കീറലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നേ ഉള്ളൂ. അതൊക്കെ വേണമെങ്കിൽ നമ്മൾ ചെയ്തിട്ടാണ് തരിക. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഡുവൽ ടോൺ ഇന്റീരിയർ വരുന്നൊരു വാഹനമാണിത്. അതിന്റെ നെക്സ കാറ്റഗറിയിലെ പ്രീമിയം വാഹനത്തിന്റെ എല്ലാവിധ ഭംഗിയും കാര്യങ്ങളൊക്കെ ഇത് അങ്ങനെ തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. വെൽ മെയിൻറ്റൈൻഡ് ആണെന്ന് തന്നെ പറയാം. ക്വാളിറ്റി വാഹനമാണ്. വിത്ത് വാറണ്ടിയിലാണ് നമ്മൾ ഈ വാഹനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. നമ്മൾ അടുത്തതായിട്ട് നമ്മുടെ അവസാനമായിട്ട് കൊണ്ടുവന്നിട്ടുള്ള വാഹനമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സെലേറിയോ. ഫേസ് ലിഫ്റ്റ് വന്ന പുതിയ മോഡൽ സെലേറിയാണ്. ഈ വാഹനം നമ്മളെടുത്തത് ആദ്യമായിട്ടല്ല വരുന്നത്, മുന്നേ ഒന്ന് രണ്ട് വണ്ടികൾ വന്നിട്ടുണ്ട്. സെഡ് എക്സ് ആണ് വേരിയന്റ് വരുന്നത്. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വാഹനമാണ്. വേറെ തട്ടുമുട്ട് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. Truevalue സർട്ടിഫൈഡ് ആയതുകൊണ്ട് തന്നെ വാറണ്ടിയും സർവീസ് കാര്യങ്ങളുണ്ട്. ഞാൻ കുറച്ച് സ്പീഡിലാണ് കേട്ടോ പോകുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ അടിപൊളിയായിട്ട് വെയിലടിക്കുന്നുണ്ട് ഇവിടെ. ഇന്ന് നമുക്ക് തീരെ മഴേൻ്റെ ഒരു കാര്യം പോലും പൊടി മഷിട്ടാൽ പോലും മഴേനെ കാണാനില്ല. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്പീഡിൽ പോകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ എന്തായാലും ഫ്രീ ആവുന്ന സമയത്ത് എന്തായാലും മെസ്സേജ് റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്. നമുക്ക് ഇന്റീരിയർ എക്സ്റ്റീരിയറും കൂടെ ഒന്ന് നോക്കാം. വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്, ഏകദേശം ആറ് ലക്ഷം രൂപ തന്നെ. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ കിട്ടും. മൈലേജ് എന്തായാലും ഒരു ഇരുപത്തിമൂന്നിൻ്റെ ഉള്ളിൽ എന്തായാലും കിട്ടും. ഇരുപത് ഇരുപത് ഇരുപത്തിമൂന്നിൻ്റെ ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടുന്ന അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ഒരു വാഹനമാണ്. ഒരു അഞ്ചാറ് വണ്ടികളുടെ വീഡിയോ എടുക്കാൻ പോയിട്ട് ഇപ്പോൾ നല്ല ടയേർഡായിട്ടുണ്ട്. കാരണം ഇന്ന് ഞാൻ പറഞ്ഞ ഒരു തീരെ മഴ എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. നമ്മൾ മഷി ഇട്ടാക്കിയ പോലും മഴേനെ കാണുന്നില്ല. അപ്പോൾ നല്ല ഇത് ബുദ്ധിമുട്ടുണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കുറച്ച് വണ്ടികളിൽ നിർത്തുന്നത്. പക്ഷെ നിങ്ങൾ വിട്ടു പോകണ്ട, കാരണം ഇതൊരു മാസാവസാനം മന്ത് എൻഡും എല്ലാം കൂടെ ഒന്നിച്ച് വരുന്നൊരു സമയമാണ്. ഈ ഒരു വെള്ളിയാഴ്ച മുപ്പത്തൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. അതിൻ്റെ മുന്നിൽ വണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ ഇനിയും നല്ല ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളെടുത്തുനിന്ന് ഇപ്പോൾ വണ്ടി എടുത്ത ആൾക്കാരെന്നല്ല, ഞാൻ വണ്ടി എടുത്ത് ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് ഡെലിവറി എടുത്ത് പോയ ആൾക്കാർക്കറിയാം നമ്മൾ പറയുന്ന റേറ്റ്, നമ്മൾ കൊടുക്കുന്ന റേറ്റ്, അതിന് കിട്ടിയ അവർക്ക് കിട്ടിയ സർവീസ്, വണ്ടീൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മളെടുത്തുനിന്ന് വണ്ടി എടുത്ത കസ്റ്റമേഴ്സിന് അറിയാം. അപ്പം നിങ്ങളെ എൻ്റെ വീഡിയോ കാണുന്നതിൽ ഒരു എന്താ പറയുക, ഒരു നൂറ് ശതമാനത്തിൽ നൂറ് പേരും എടുത്തുന്നല്ല, അതിൻ്റെ അകത്തൊരു നാൽപ്പത് അറുപത് ശതമാനം എന്തായാലും ആൾക്കാർ എൻ്റെ അടുത്ത് വണ്ടി എടുത്ത ആൾക്കാർ പിന്നെയും വീഡിയോ കാണുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് അറിയാലോ നമ്മൾ എങ്ങനെയൊക്കെയാണ് ചെയ്തു കൊടുത്തത്. നിങ്ങൾ ഈ പ്രൈസ് കാര്യങ്ങളൊക്കെ കമ്പയർ ചെയ്യുന്ന നേരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മളെടുത്തുള്ള സ്റ്റോക്ക് ഡീറ്റെയിൽ കാര്യങ്ങൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ല നമ്മൾ പറയുന്ന പ്രൈസിന് തന്നെ നിങ്ങൾ വണ്ടി എടുക്കണമെന്ന് നമ്മൾ ആരും പറയുന്നില്ല. നിങ്ങൾ വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് സാറ്റിസ്ഫൈഡ് ആയതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ വണ്ടി ബുക്ക് ചെയ്യാനും ഡെലിവറി എടുക്കാനും വന്നാൽ മതി. കാരണം നിങ്ങൾക്ക് ഓക്കെ ആവുന്ന ഒരു കാര്യം മാത്രമേ നമുക്ക് തരാൻ പറ്റുള്ളൂ. നമ്മളെല്ലാവരും നിർബന്ധിച്ച് ആർക്കും ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടീൻ്റെ ക്വാളിറ്റി പ്രൈസിൻ്റെ കാര്യങ്ങളൊക്കെ ഇഷ്യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് വണ്ടി ഫിസിക്കലി ചെക്ക് ചെയ്യാം. വണ്ടീൻ്റെ ക്വാളിറ്റി, നമ്മൾ ചെയ്യുന്ന സർവീസ് കാര്യങ്ങൾ ഒക്കെ ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഇത്രയും വണ്ടികളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ ഈ കാര്യം പറയാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇന്ന് ഓൾമോസ്റ്റ് ഇരുപത്തി ഒൻപതായി, മുപ്പത് മുപ്പത്തൊന്ന് ഈ ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ വാഹനം എടുക്കുന്ന ആൾക്കാർക്ക് ഇനിയും നല്ല അടിപൊളി ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ മാസാവസാനം തന്നെ നമുക്ക് ഏറ്റവും ലാൻഡിംഗ് പ്രൈസ് ആയിട്ട് വണ്ടി ചെയ്തു തരാൻ പറ്റും. അപ്പോൾ വണ്ടി നോക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാൻസ് മിസ് ചെയ്യണ്ട. എല്ലാ മാസം മന്ത് എൻഡ് വരുന്നുണ്ട്, പക്ഷേ ഈ മാസം വരുന്ന ആൾക്കാർക്കും അടുത്ത മാസം വരുന്നല്ലോ മന്ത് എൻഡിൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ അത്രയും ഇതായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഫിനാൻസ് ആണെങ്കിലും കുഴപ്പമില്ല, രണ്ട് ദിവസം കൊണ്ട് പാസ്സാവുന്ന ഫിനാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാലം നമ്മളെ സഹിച്ച് സപ്പോർട്ട് ചെയ്ത, നമ്മളെ സഹായിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വരാൻ പോകുന്നത്. അപ്പം ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.